ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നിട്ടൊരു ഹായ് തരണേട്ടാ. ഞാൻ അഞ്ചരയ്ക്ക് ലൈവ് വരുമെന്ന് പറഞ്ഞിരുന്നായിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല. ഞാൻ ഈ പറഞ്ഞ പോലെ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ കുറേ പർച്ചേസിങ്ങിനൊക്കെ ആയിട്ട് യാത്രയൊക്കെ പോയിട്ട് വന്നപ്പോൾ ലേറ്റ് ആയി പോയിട്ടാ. അതുകൊണ്ടാണ് ഈ ഒരു ടൈമിൽ വരുന്നത്. അപ്പോൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞേക്കോ. ഹായ് കെസിയ ബിജു, ഹായ് ചേച്ചി, ഹായ്. ദൈവമേ. ആരിഫ ഹായ്. പെട്ടെന്നൊരു ചുമ പിടിച്ചു കേട്ടോ. ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ലൈവ് ഇട്ടിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ എൻ്റെ തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമായി പോയി, എനിക്ക് ഒരുപാട് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുഞ്ഞു കുഞ്ഞു ലൈവാണ് ഞാൻ ചെയ്തത്. ഗ്രേസി മാം ഹായ്, കുറേ കാലമായല്ലേ കണ്ടിട്ട്. പനി പിടിച്ചോ? പനി പിടിച്ചൊന്നും അല്ല കേട്ടോ, എനിക്ക് ഒരു പരിധിയിലധികം സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും രണ്ട് കുഞ്ഞു ലൈവ് ഇട്ടിട്ടാണ് ഇതാ യൂട്യൂബിലേക്ക് വന്നിരിക്കണേ. അതുകൊണ്ട് അത്രയും അവിടെ സംസാരിച്ചതിന്റെ ഒരു ചെറിയ പ്രശ്നമാണ്. Hi Radha Gopinath ma'am, hi Liya ma'am, hi Rahmath ma'am, hi Ganesh, good evening, good evening. Arifa, തണുപ്പ് തണുപ്പ് തണുപ്പില്ല. പനിയ പനിയൊന്നും അല്ല കേട്ടോ, പനിയൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലേ പനിയൊന്നുമല്ല, എനിക്ക് തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുള്ളതാണ്, അതുകൊണ്ടാണ്. അജിത മാം അവിടെയും വന്ന് ഇവിടെയും വന്നു, കുമ്പിടിയാ കുമ്പിടി. അപ്പൊ എല്ലാവരും കുറച്ച് പേരൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെറിയ ടിപ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കണേ. വലിയ കാര്യമൊന്നുമല്ല, ചെറിയ ടിപ്സ്. മഴക്കാലത്ത് അല്ലെങ്കിൽ സോറി തണുപ്പ് കാലത്ത്, മഞ്ഞ് കാലത്ത് എങ്ങനെയാണ് റോസിന്റെ പരിചരണം എന്നുള്ളൊരു ചെറിയ ഒന്ന് രണ്ട് ടിപ്സ് തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് പേരൂടെ ഒന്ന് വരട്ടെ കേട്ടോ. പുതിയ മേഖലയിൽ കടന്നത് കൊണ്ട് എന്നെ പോലുള്ളവർക്ക് ചെടി വാങ്ങാൻ പറ്റില്ലല്ലോ. വെബ്സൈറ്റ് ആയതുകൊണ്ടാണോ മാം? രാധാ ഗോപിനാഥ്, എനിക്ക് ഒരു കാര്യം അറിയാനുണ്ട്, ചോദിച്ചോളൂ മാം. കൽക്കണ്ടം കഴിക്കൂ, കൽക്കണ്ടം. ആ ഇവിടുന്ന് ഇറങ്ങിയ ഉടനെ താഴോട്ട് പോയിട്ട് കൽക്കണ്ടം കഴിക്കാം. Liya ma'am, Prathik hi, hi ma'am.
അപ്പോൾ കുറച്ച് പേര് വന്നിട്ടുണ്ടല്ലേ. ഓക്കെ, നമുക്ക് അത്യാവശ്യം ലൈവിൽ പറയാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ ഇന്ന് വന്നി കുറച്ച് നേരത്തേക്ക് ഞാൻ കമന്റ് നോക്കില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തണുപ്പ് കാലത്ത്, മഞ്ഞ് കാലത്ത് റോസ് ചെടികളുടെ പരിചരണം എങ്ങനെയാണെന്ന് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ എല്ലാ മാസങ്ങളും റോസ് പരിചരിക്കുന്നത് പോലല്ല തണുപ്പ് കാലത്ത് റോസ് പരിചരിക്കേണ്ടത്. സാധാരണ നമ്മൾ എപ്പോഴാണ് ഏതെങ്കിലുമൊക്കെ സമയത്ത് വെള്ളം ഒഴിക്കാറുണ്ടല്ലേ? മിക്കവരും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരങ്ങളിലൊക്കെയാണ് വെള്ളം ഒഴിക്കുക. തണുപ്പ് സമയത്ത് മാക്സിമം വൈകുന്നേരങ്ങളിൽ വെള്ളം ഒഴിക്കാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എന്താണെന്നറിയോ, നമ്മൾ പണ്ട് മുതലേ പഠിച്ചിട്ടുള്ള കാര്യം എന്താ? ഇലകൾക്ക് വെള്ളം എന്തിനാ? വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് തന്നെ ഓക്കെ, വെള്ളം കിട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഇലകൾ അത് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിൽ ആഹാരം പാ പാചകം ചെയ്തിട്ടാണ് ചെടികൾ നന്നായിട്ട് വളരുന്നതല്ലേ. പക്ഷെ നമ്മൾ വൈകുന്നേരങ്ങളിൽ വെള്ളം കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ സൂര്യപ്രകാശം ഇല്ല. സൂര്യപ്രകാശം ഇല്ലാതെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ചെടികൾക്ക് ആഹാരം പാചകം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ രാത്രി കാലങ്ങളിൽ ആ ചെടിയിൽ തങ്ങി നിൽക്കുന്ന വെള്ളം വേസ്റ്റാണ്. അപ്പൊ ഇലകളിൽ ഈ വെള്ളം ഇങ്ങനെ തങ്ങി നിന്ന് കഴിഞ്ഞാൽ അത് അതിന്റെ ഭാരം കൊണ്ട് ഇലകൾ ഇങ്ങനെ നിൽക്കും. രാവിലെ അങ്ങോട്ട് സൂര്യൻ ഉദിച്ച് വെയിലൂടെ അടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ആ ഇലകൾ മഞ്ഞ കളറായി പൊഴിഞ്ഞു പോകും. ഇതാണ് സാധാരണ മഞ്ഞുകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ അറിയാം, മഞ്ഞുകാലത്താണ് ഇല ഇലകൾ മഞ്ഞിച്ച് കൊഴിഞ്ഞു പോകുന്ന രോഗം ഏറ്റവും കൂടുതലായി കാണുന്നത്. അതിന്റെ പ്രധാന കാരണം നമ്മൾ വൈകുന്നേരങ്ങളിൽ വെള്ളം ഒഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് മാറ്റി കൊടുക്കുക. അത് മാത്രമല്ല, ഇനിയിപ്പം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കൂടിയും നമ്മുടെ രാത്രി മഞ്ഞുതുള്ളിയൊക്കെ ഉണ്ടല്ലോ, മഞ്ഞുതുള്ളിയൊക്കെ വീണിട്ട് ഇലകൾ ഇങ്ങനെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുമല്ലോ, മഞ്ഞുതുള്ളികളൊക്കെ വീണ് ഇലകൾ ഇങ്ങനെ വല്ലാതെ നിൽക്കുന്നത് കാണാം. അപ്പോൾ അതിന്റെ പുറത്ത് നമ്മുടെ സൂര്യൻ വെയിലും കൂടെ വന്നു കഴിഞ്ഞാൽ ഇലകൾ കൊഴിഞ്ഞു പോകും, മഞ്ഞയായി പോകും. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ റോസുകൾക്ക് വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക. വെള്ളം കൊടുക്കുന്ന സമയത്ത് ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് അതിലുള്ള അതിൽ നിൽക്കുന്ന മഞ്ഞുതുള്ളികളൊക്കെ അടിച്ച് പറത്തി കളഞ്ഞിട്ട് വേണം വെള്ളം കൊടുക്കാൻ. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മഞ്ഞുകാലത്ത് റോസ് ചെടികളൊക്കെ സൂപ്പറായിട്ട് വളരും. ഇതൊരു ടിപ്പാണ്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഈ ചെടികളൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്നതുണ്ടല്ലോ, അങ്ങനെയുള്ളത് വെക്കാതിരിക്കുക. കാര്യം അങ്ങനെ ചെടികളിങ്ങനെ ചേർത്ത് വെച്ചതിന് ശേഷം വൈകുന്നേരം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഈർപ്പം ഇലകളിൽ തങ്ങി നിൽക്കുകയും ഒരുപാട് ഫംഗസ് ബാധ ഉണ്ടാവുകയും അത് സ്പ്രെഡ് ആവുകയും ചെയ്യും. അങ്ങനെയാണ് ഈ ബ്ലാക്ക് സ്പോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പടർന്ന് പടർന്ന് പോകുന്നത് അതുകൊണ്ടാണ്. അപ്പം അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഈ സമയങ്ങളിൽ മാക്സിമം ചെടികൾ അകത്തി അകത്തി വെച്ചു കൊടുക്കുക. ഒരു പരാതിയുണ്ട്, ഓണം വടംവലി മത്സരത്തിന്റെ ബ്ലാക്ക് റോസ് തരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തന്നില്ല. ഈ പരാതി ഒരു മൂന്നാല് ദിവസമായിട്ട് എന്താ പറയാ നമ്മുടെ യൂട്യൂബിലേക്ക് വരുന്ന പരാതിയാണ്. ഇതിന്റെ ആൻസർ എന്താണെന്ന് അറിയോ മാം? ഓണം വടംവലി മത്സരത്തിന്റെ സമ്മാനങ്ങൾ മേടിക്കുക എന്നുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതാണ്. സ്വാഭാവികമായിട്ട് ആ സമ്മാനം അനൗൺസ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്ന കണ്ടീഷൻസ് ഉണ്ട്. കണ്ടീഷൻസ് ഇതാണ്: ഒന്നുകിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്ന് കളക്ട് ചെയ്യാം. അതിനൊരു സമയപരിധി പറഞ്ഞിരുന്നു, ഇത്ര പരിധിക്കുള്ള ഒന്നുകിൽ നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് നിങ്ങൾക്ക് വന്ന് കളക്ട് ചെയ്യാം. ഇനി വന്ന് കളക്ട് ചെയ്യാൻ പറ്റാത്തവർ, ഇപ്പൊ ദൂരെയൊക്കെ ഉള്ളവരാണ്, നിങ്ങൾക്ക് അയച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഓർഡർ ചെയ്യുന്ന സമയത്ത് ആ ഓർഡറിൽ റീപ്ലേസ്മെന്റ് നോട്ടിൽ ആ സ്ഥലത്ത് എനിക്ക് ഓണം വടംവലി മത്സരത്തിന്റെ സമ്മാനം ഇന്ന റോസ് വേണം എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം അയച്ചു തരും. ഇതിൽ രണ്ടിലേതെങ്കിലും മാം ചെയ്തിട്ടുണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് അത് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കമന്റ് ഇടുക. നോർമലി അങ്ങനെ സംഭവിക്കാൻ യാതൊരു ചാൻസും ഇല്ല. കാര്യം എനിക്ക് തോന്നുന്നു കുറച്ച് പേര് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നു, വടംവലി മത്സരത്തിന്റെ സമ്മാനം ഓരോരുത്തർക്കും എത്തിച്ചു കൊടുക്കുന്നു. അത് പോസിബിൾ അല്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇതായിരുന്നു അതിൻ്റെ ഒരു കണ്ടീഷൻ കേട്ടോ. രാധാ ഗോപിനാഥ് മാം, അതിന്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോസ് ഒന്ന് കാണുക. ഞാൻ വളരെ വ്യക്തമായി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ചില പ്ലാന്റുകൾ, അതായത് രണ്ട് മൂന്ന് റെയർ പ്ലാന്റുകൾ, നമ്മുടെ പിങ്ക് ജാസ്മിൻ, കിളിമഞ്ചാരോ അങ്ങനെയുള്ള പ്ലാന്റുകൾ നമ്മൾ ലോഡ് എടുക്കുന്ന സ്ഥലത്ത് ഭയങ്കരമായ മഴയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് ലോഡ് എടുക്കാൻ പറ്റിയിട്ടില്ല, ലോഡ് പോകാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് പബ്ലിക്കായിട്ട് അനൗൺസ് ചെയ്തിരുന്നത്. ആർക്കെങ്കിലും ആ ഓർഡറുകൾ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഫ്രൈഡേ ആണ് പുതിയ ലോഡ് എത്തുക, അതിനുശേഷം മാത്രമേ അയക്കുള്ളൂ എന്നുള്ളത്. അതുകൊണ്ടാണ് അത് ഹോൾഡ് ആയിരിക്കുന്നത് കേട്ടോ. ഡിസംബർ മൂന്നിന് മൾട്ടി പെറ്റൽ റെങ്കൂൺ ക്രീപ്പർ. ഓൾറെഡി ഇങ്ങനെയുള്ള കമന്റ്സ് ദയവായിട്ട് ചോദിക്കരുത് കേട്ടോ. കാര്യം ഓൾറെഡി നമ്മളുടെ കണ്ടീഷൻസ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നതാണ്. ടെൻ ടു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സിലാണ് പ്ലാന്റ്സ് അയക്കുക എന്നുള്ളത്. അപ്പോൾ ten to fifteen working days ആണ്, ഡേയ്സ് അല്ല വർക്കിംഗ് ഡേയ്സ് ആണ്. അത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. വർക്കിംഗ് ഡേയ്സ് എന്ന് പറഞ്ഞാൽ ഈ മാസം വളരെ കുറവാണ്. കാര്യം മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, തേഴ്സ്ഡേ ആണ് നമ്മൾ ചെടികൾ അയക്കുക. വെള്ളി ശനിയൊന്നും ചെടികൾ അയക്കാറില്ല. ചെടികളുടെ സേഫ്റ്റി മാനിച്ചാണ് അങ്ങനെ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സർവീസ് പീരീഡ് ആയിട്ടില്ല, സർവീസ് പീരീഡിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടും കേട്ടോ. Jobin John, order I D നമ്മുടെ കമന്റ് ബോക്സിലോ, അതായത് ലൈവിന്റെ കമന്റ് ബോക്സിലല്ല കേട്ടോ, നമ്മുടെ ഫേസ്ബുക്കിലെ ഏതെങ്കിലും വീഡിയോയുടെ കമന്റ് ബോക്സിലോ അല്ലെങ്കിൽ മെസ്സഞ്ചറിലോ കണക്ട് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ മെയിൽ സപ്പോർട്ട് എടുത്താൽ അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് പറയും കേട്ടോ. ഞാൻ ഔട്ട്ലെറ്റിൽ വന്ന് ചന്ദനോടാണ് ചെടി വാങ്ങാറുള്ളത്. ഇപ്പോൾ താമസം മാറിയതുകൊണ്ട് Reemz വഴി അയച്ച് പുതിയത് വരുമ്പോൾ അയച്ചാൽ മതി. Okay. Longan and white passion fruit available ആണോ? ലോങ്കൺ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. എനിക്ക് ഗാർഡനിൽ എന്തൊക്കെയാണ് സ്റ്റോക്ക് ഉള്ളതെന്ന് കറക്റ്റ് അറിയില്ല. വെബ്സൈറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ലോങ്കൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാവും. വൈറ്റ് പാഷൻ ഫ്രൂട്ട് ഇതുവരെ നമുക്ക് വന്നിട്ടില്ല. ഹായ്, സുഖമാണോ റോസമ്മ കോശി? സുഖമാണോ മാം? നന്നായിട്ടിരിക്കണോ? സുഖമായിട്ടിരിക്കുന്നു മാം, സുഖമായിട്ടിരിക്കണോ എന്ന് കരുതുന്നു. Neethi's thank you. Happy Christmas. Happy Christmas. Christmas ആയിട്ടില്ല ഇനി. നാളെ നമുക്ക് കരോളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ നാളെയാണ് കരോളൊക്കെ. അപ്പൊ നാളത്തെ വൈകുന്നേരത്തെ ലൈവ് മിക്കവാറും പറ്റുമെങ്കിൽ വരാം, അല്ലാന്നുണ്ടെങ്കിൽ കരോളായിരിക്കും കേട്ടോ. കരോൾ ലൈവ് ആയിരിക്കും വരാം.
എങ്ങനെയാണ് ജോബിൻ ജോസഫ്, എങ്ങനെയാണ് ചെടി സെൻഡ് ചെയ്യുന്നത്? പോസ്റ്റിലാണോ? നമ്മൾ സ്പീഡ് ആൻഡ് സേഫ് വഴി അയക്കുന്നുണ്ട്, D T D C courier വഴി അയക്കുന്നുണ്ട്, പോസ്റ്റൽ സർവീസ് വഴി അയക്കുന്നുണ്ട്. നിങ്ങൾ ഏതാണോ ചൂസ് ചെയ്യുന്നത്. നോർമലി നമ്മൾ speed and safe courier service വഴിയാണ് അയക്കുന്നത്. ഇനിയിപ്പം അല്ല, നിങ്ങൾ ഡി ടി ഡി സി ആണോ സ്പീഡ് ആൻഡ് സ്പീഡ് പോസ്റ്റ് ആണോ ചൂസ് ചെയ്യുന്നത്, അതുവഴി നമ്മൾ അയക്കാറുണ്ട്. പെറ്റൂണിയ പ്ലാന്റ് ഉണ്ടോ ഷീല തമ്പി മാം? പെറ്റൂണിയ പ്ലാന്റ് നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുക. കാര്യം എന്ന് വെച്ചാൽ വളരെ സെൻസിറ്റീവായ പ്ലാന്റാണ് പെറ്റൂണിയ എന്ന് വെച്ചാൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അയക്കുമ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ കഴിയുമ്പോൾ അത് കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പെറ്റൂണിയ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്നില്ല. പെറ്റൂണിയ, അതുപോലെ സ്വീറ്റ് വില്യംസ്, അങ്ങനെ തുടങ്ങി കുറച്ച് ചെടികൾ, പെട്ടെന്ന് കേടായി പോകുന്ന ചെടികൾ നമ്മൾ അപ്പോൾ ഓൺലൈൻ സെയിൽ ചെയ്യുന്നില്ല. അതുപോലെ ഒരു റോസ് ഡാമേജ് അയച്ചു, കൃത്യമായി ഞാൻ കാണിച്ചിട്ടും റീപ്ലേസ്മെന്റ് തന്നില്ല. അങ്ങനെയല്ല മാം, അത് റീപ്ലേസ്മെന്റിന് വളരെ കൃത്യമായിട്ടുള്ള റൂൾസ് നമ്മുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരാളല്ലല്ലോ, ഒത്തിരി പേര് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ അതിന് കൃത്യമായിട്ടൊരു റൂള് സെറ്റ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ഒന്ന് നോക്കുക. നമ്മൾ ഓപ്പണിംഗ് വീഡിയോ ഇല്ലാത്ത ഒരു കംപ്ലൈൻസും പരിഗണിക്കുന്നതല്ല. ഇപ്പോൾ പ്ലാന്റ് മേടിച്ചിട്ട് ഇപ്പോൾ നമുക്കറിയാൻ പറ്റില്ല, ഒരു ഫോട്ടോ എടുത്ത് അയക്കുമ്പോൾ കുറേ ദിവസം കഴിഞ്ഞാണോ ഫോട്ടോ അയക്കുന്നത്, വെച്ചിരുന്നിട്ടാണോ ഫോട്ടോ അയക്കുന്നത് എന്നൊന്നും അറിയാൻ പറ്റില്ല. ഇപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ ഫ്രണ്ടിലേക്കാണ് ആ ഒരു പരാതി വരുന്നതെങ്കിൽ ഞാനത് മാനേജ് ചെയ്യും. പക്ഷേ സ്റ്റാഫുകൾക്ക് കൃത്യമായി അവർക്കൊരു റൂൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കസ്റ്റമർ ഓപ്പണിംഗ് വീഡിയോ സഹിതമാണ് ഒരു കംപ്ലൈൻറ്റ് പറയുന്നതെങ്കിൽ ഉറപ്പായിട്ട് അതിലൊരു പരിഹാരം ഉണ്ടാവും. പക്ഷെ ഫോട്ടോയോ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളോ കാണിച്ചാൽ പരിഹാരം ഉണ്ടാവില്ല, അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവില്ല. അത് മനസ്സിലാക്കുക. കാര്യം നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ, ഞങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് കൃത്യമായിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻ വളരെ കൃത്യമായി വെബ്സൈറ്റിലും നമ്മൾ ഈ വീഡിയോസിലും കൃത്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതനുസരിച്ച് ചെയ്യുക കേട്ടോ. എന്തായാലും നെക്സ്റ്റ് ഇതിൽ റീപ്ലേസ്മെന്റ് നോട്ടിലൊന്ന് not ചെയ്തോളൂ, അയച്ചു തരാം. കൊറിയർ വഴി അയച്ചാൽ നമ്മുടെ വീട്ടിലെത്തുമോ അതോ നമ്മൾ ചെന്ന് വാങ്ങിക്കേണ്ടി വരുമോ? ഇപ്പൊ നോർമലി സ്പീഡ് ആൻഡ് സേഫ് ഒക്കെ കൊറിയർ വീട്ടിലെത്തിക്കുന്ന ചില സ്ഥലങ്ങളിലൊക്കെ വീട്ടിലെത്തിക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിലൊന്നും അങ്ങനെ വീട്ടിലെത്തിക്കുന്നില്ല. കൊറിയർ ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുക ചെയ്യുന്നത്. ഡി ടി ഡി സി അങ്ങനെ തന്നെയാണ്, ചില സ്ഥലങ്ങളിലൊക്കെ വീ ഹോം ഡെലിവറി കൊടുക്കുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ കൊടുക്കുന്നില്ല. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ഹോം ഡെലിവറി അഷുറൻസ് നൽകുന്നില്ല. പക്ഷെ സ്പീഡ് പോസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ കൃത്യമായി നിങ്ങളുടെ വീടുകളിൽ തന്നെ എത്തിക്കും. പുതിയ ലോഡ് വരുമ്പോൾ എങ്ങനെ അറിയാൻ പറ്റും? ഫോൺ വിളിച്ചാൽ കിട്ടാറില്ല. ഔട്ട്ലെറ്റിൽ വന്നപ്പോൾ എല്ലാം തീർന്നിരുന്നു. മാം, പുതിയ ലോഡ് വരുന്നത് എപ്പോഴും നമ്മൾ അനൗൺസ് ചെയ്താണ് പോകുന്നത്, ഒരിക്കൽ പോലും നമ്മൾ അനൗൺസ് ചെയ്യാതിരിക്കില്ല. ലോഡ് എടുക്കാൻ പോകുന്നത് മുതൽ തന്നെ അനൗൺസ് ചെയ്യുന്ന ചെയ്ത് പോകുന്ന ഒരു ചാനലാണ് നമ്മളുടേത്. അപ്പൊ ഇനി പുതിയ ലോഡ് നമുക്ക് വരുന്നത് വെള്ളിയോ ശനിയോ ആയിരിക്കാം, അനൗൺസ്മെന്റ് ഉണ്ടാവും. നമ്മുടെ യൂട്യൂബ് ചാനലോ ഇൻസ്റ്റാ പേജോ ഫേസ്ബുക്ക് പേജോ ഫോളോ ചെയ്താൽ മതി, അറിയാൻ പറ്റും. Super fairy out of stock ആണല്ലേ? അത് സ്റ്റോക്കിന് ചെയ്യാം, റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. ഈ ഈ ഫ്രൈഡേ വരുന്നതിൽ വരുന്ന ലോഡിൽ സൂപ്പർ ഫെയറി വരുന്നുണ്ട്.
ഞാൻ സൈറ്റിൽ നിന്നും മുന്നൂറ്റി ഇരുപത് രൂപയുടെ ത്രീ പ്ലാന്റ്സ് ഓർഡർ ചെയ്തു ഡിസംബർ എട്ടിന്, ബട്ട് ഇതുവരെ കിട്ടിയില്ല. Ten to fifteen working days ആണ് നമ്മൾ പറയുന്നത്. Ten to fifteen working days wait ചെയ്യൂ. വർക്കിംഗ് ഡേയ്സ് എന്താണെന്നുള്ളത് കൃത്യമായി കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. ബിബിൻ ചേലോട്ടു ബേബി, എനിക്ക് ആ ക്വസ്റ്റ്യൻ മനസ്സിലായിട്ടില്ല കേട്ടോ. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നത് കാരണം കണ്ടെത്താൻ കുറച്ച് പ്രയാസമുണ്ട്. റിസോർട്ടിന്റെ സൈഡിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ എനിക്ക് വായിച്ചെത്താൻ പറ്റിയിട്ടില്ല കേട്ടോ, റിയലി സോറി. പെറ്റൂണിയ പ്ലാന്റ് വരുമ്പോൾ അറിയിക്കണം. ഉറപ്പായിട്ടും പെറ്റൂണിയ പ്ലാന്റ് വരുമ്പോൾ നമ്മൾ വീഡിയോ ഇടുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ തരാവുന്നേ ഉള്ളൂ. നെക്സ്റ്റ് വീക്കിലെ ലോഡിൽ നമുക്ക് കൊണ്ടുവരാം. പക്ഷേ ഇതുകൊണ്ടാണ് കേട്ടോ. Fish and pet birds, thank you Ajitha Prakesh. Geranium combo തീർന്നോ? വടംവലി മത്സരത്തിന്റെ സമ്മാനം എന്തെങ്കിലും ഓർഡർ ചെയ്യുമ്പോൾ തരുമോ? മണിമുല്ല പ്ലാന്റ് ഉണ്ടോ? മണിമുല്ല പ്ലാന്റ് ഉണ്ട്. ജെറേനിയം കോംബോ തീർന്നിട്ടില്ല. ചിലപ്പോൾ ഗാർഡനിൽ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടാവും. പക്ഷേ വ്യാഴാഴ്ച വെള്ളിയാഴ്ചത്തെ സ്റ്റോ ലോഡിൽ അത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. വടംവലി മത്സരത്തിന്റെ സമ്മാനം എന്തെങ്കിലും ഓർഡർ ചെയ്താൽ തരുമോ? നമ്മൾ ശരിക്കും പറഞ്ഞാൽ വടംവലി മത്സരത്തിന്റെ സമ്മാനം ഞങ്ങൾ നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷം മുന്നേ ഈ ഈ വർഷത്തിന് മുന്നേ രണ്ട് വർഷം നടത്തിയ വടംവലി മത്സരത്തിന്റെ സമ്മാനം ലൈഫ് ടൈം ആക്സസിലായിരുന്നു കൊടുത്തിരുന്നത്. അത് നിങ്ങൾക്ക് എപ്പോൾ വേണേലും വന്ന് കളക്ട് ചെയ്ത് പോകാന്നുള്ളത്. പക്ഷെ അത് കുറേ പേര് മിസ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു വടംവലി മത്സരത്തിന്റെ സമ്മാനം തന്നെ പല പ്രാവശ്യം കളക്ട് ചെയ്ത് പോയ ഇൻസിഡന്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ വടംവലി മത്സരത്തിന്റെ സമ്മാനത്തിന് ഒരു സമയപരിധി നിശ്ചയിച്ചത്. ഇത്ര സമയപരിധിക്കുള്ളിൽ മാത്രം വന്ന് കളക്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ സമയപരിധിക്കുള്ളിൽ മാത്രം കളക്ട് ചെയ്യുക എന്നൊരു ഓപ്ഷൻ വെച്ചത് അതുകൊണ്ടാണ്. പിന്നെ അജിത മാം എന്ന് വെച്ചാൽ നമ്മളുടെ എന്താ പറയുക, നമ്മുടെ തുടക്കം മുതലുള്ള സബ്സ്ക്രൈബറാണ് മാം. എന്തായിരുന്നാലും അതൊന്ന് വെച്ചോളൂ കേട്ടോ, അയക്കാം. സ്പീഡ് ആൻഡ് സേഫ് എൻ്റെ സ്ഥലത്ത് ഡെലിവറി ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ എന്താണ് മാർഗം? ശരിക്കും ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ എവിടെയൊക്കെയാണ് അതിൻ്റെ ഔട്ട്ലെറ്റ് ഉള്ളതെന്ന് അറിയാൻ പറ്റും കേട്ടോ. ഒന്ന് നോക്കിക്കോളൂ. റോസ് കോംബോ ഉണ്ടോ? റോസ് കോംബോ ഉണ്ടല്ലോ, നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാൽ മതി. റോസ് കോംബോസ് ഇപ്പോൾ അവൈലബിൾ ആണ്. സ്റ്റോക്ക് ഔട്ട് ആയിട്ടില്ല എന്ന് തോന്നുന്നു, അവൈലബിൾ ആണ്. വെട്ടിക്കളയില്ല കേട്ടോ. ഫിഷ് ആൻഡ് പെറ്റ്സ് വേൾഡ്, പേരെന്താന്ന് എനിക്കറിയില്ല, പേരൂടെ ഒന്ന് പറയാവോ? Bindu S V hi Reemz കുട്ടി. റോസമ്മ കോശി, മോളെ എനിക്ക് വെബ്സൈറ്റ് തരാമോ? എനിക്ക് യൂട്യൂബിൽ നിന്ന് എടുക്കാൻ അറിയില്ല. എനിക്ക് ഡി പിയും എപ്സം സാൾട്ടും വേണം. ഓക്കെ മാം, ഒരു കാര്യം ചെയ്യാമോ? ഒന്നുകിൽ ഒരു കമന്റ് ഇടുക, ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഒരു കമന്റ് ഇട്ടാൽ ഞാൻ വെബ്സൈറ്റിന്റെ ലിങ്ക് അയക്കാൻ പറയാം. ഞാൻ അമേരിക്കൻ ജാസ്മിൻ ആണ്. അതെ, അമേരിക്കൻ ജാസ്മിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. നമുക്ക് ആ ആ അമേരിക്കൻ ജാസ്മിനൊക്കെ എടുക്കുന്നത് തമിഴ്നാട്ടിലെ ഒരു റൂറൽ ഏരിയ എന്നാണ് കേട്ടോ. അവിടെ ഭയങ്കരമായ മഴയായിരുന്നു. കഴിഞ്ഞ ആഴ്ച വരേണ്ട ലോഡായിരുന്നു, പക്ഷെ നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല, ലോഡ് എടുക്കാൻ പറ്റിയിട്ടില്ല. അത് ഈ ആഴ്ച വരുന്നുണ്ട്.
ആണെന്ന് തോന്നുന്നു, തോന്നുന്നതല്ലേ ഉള്ളൂ മാം. ബുഷ്ര മുഹമ്മദ്, തോന്നുന്നതല്ലേ മാം? ജസ്റ്റ് ഒന്ന് പൂ വിരിയട്ടെ, അത് നമ്മളെ അറിയിച്ചാൽ മതി. നമുക്ക് നമ്മളെ അറിയിക്കുമ്പോൾ ഇത്ര കാര്യം മാത്രം ശ്രദ്ധിക്കുക. യൂട്യൂബിൽ വന്നിട്ട് ഓർഡർ I D ഇല്ലാതെ കമന്റ് ഇട്ട് പോകരുത്, റെസ്പോൺസ് ഉണ്ടാവില്ല. കാര്യം യൂട്യൂബിൽ ഒത്തിരി ഒത്തിരി മെയിൽ I ഡീസിന് കമന്റ് വരുന്ന കാരണം നമുക്ക് ആരാണെന്ന് അറിയാനോ തിരിച്ച് വിളിക്കാനോ കഴി കഴിയില്ല. പക്ഷെ നമ്മുടെ ഇൻസ്റ്റയിലോ നമ്മുടെ ഫേസ്ബുക്കിലോ കമൻ്റായോ അതുപോലെ തന്നെ മെസ്സേജ് ആയോ ഓർഡർ I D സഹിതം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടിൽ നിന്ന് നിങ്ങൾക്ക് കോൾ ഉണ്ടാവും. ആ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ സോൾവ് ചെയ്ത് തരും. റോസ് പ്ലാന്റിന് ഒരു ഫെർട്ടിലൈസർ പറഞ്ഞു തരാമോ? ഡി എ പി. എനിക്ക് വേറൊന്നും പറഞ്ഞു, ഒരുപാട് ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്, പക്ഷെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഡി എ പി ആണ് കേട്ടോ. വാട്സാപ്പ് നമ്പർ ഇല്ലേ? ഇടയ്ക്ക് കോണ്ടാക്ട് ചെയ്യാനാണ്. വാട്സാപ്പ് നമ്പർ ഇല്ല മാം. ഇല്ല, ഇല്ലാത്തതല്ല, വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താലും നമ്മളെ കണക്ട് ചെയ്യാൻ പറ്റില്ല. കാര്യം നിങ്ങൾക്കറിയാം, നമ്മൾ ഒത്തിരി വീഡിയോസ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു ദിവസം അയ്യായിരത്തിലധികം വാട്സാപ്പ് മെസ്സേജുകൾ വരും. അതുകൊണ്ട് തന്നെ വാട്സാപ്പ് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുത്ത് എത്തുക എന്നുള്ളത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. ഇപ്പൊ നിങ്ങൾ ഒരു മെസ്സേജ് ഇട്ടു, അതിനൊരു റിപ്ലൈ തന്നു, പക്ഷെ അടുത്ത മെസ്സേജ് ഇടുമ്പോഴത്തേക്ക് അതിന് അതിന് മുകളിലായിട്ട് ഒത്തിരി എന്താ പറയുക കമന്റ്സ് കയറി പോകുന്നുണ്ടാവും, ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ടാവും. അപ്പൊ അത് പോസിബിൾ അല്ല, അതുകൊണ്ടാണ് കേട്ടോ. പൂ വിരിഞ്ഞത് പിങ്ക് ഫ്ലവർ ആണ്. പൂവിന്റെ പേര് അറിയാനാണ്. നമ്മുടെ ഞാൻ ഈ പറഞ്ഞതുപോലെ ചാറ്റ് സപ്പോർട്ട് എടുക്കുകയോ മെയിൽ ത്രൂ ചാറ്റ് സപ്പോർട്ട് എടുക്കുകയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ കമന്റിലൂടെയോ മെസ്സേജിലൂടെയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ കറക്റ്റ് ആൻസർ കിട്ടും. കൊച്ചി ബോൾഗാട്ടിയിൽ വന്നപ്പോൾ നല്ല സുന്ദരിയായിരുന്നു, നല്ല ഡ്രസ്സായിരുന്നു, എന്നാലും തൊട്ടടുത്ത് വന്നിട്ടൊന്നും കാണാൻ പറ്റിയില്ലല്ലോ. അയ്യോ സോറി ഏട്ടാ. ഞാൻ എല്ലാ ആറ് മാസത്തിലും കൊച്ചി ബോൾഗാട്ടിയിൽ വരുന്നുണ്ട്, നമുക്ക് അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാവേ. ഡി പി ലിക്വിഡായിട്ട് ഉപയോഗിക്കാമോ? ഉപയോഗിക്കാം ഉപയോഗിക്കാം. റോസിന് എപ്സം സാൾട്ട് ഇടാമോ? അതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായൊരു ധാരണയില്ല, ഞാൻ ഇട്ട് നോക്കിയിട്ടില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. എങ്കിലും മാം ഇത് ചോദിച്ചത് കൊണ്ട് ഞാൻ അടുത്തൊരു ലൈവിൽ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് പറഞ്ഞുതരാവേ. ഹലോ, നല്ലൊരു ക്ലൈമ്പിംഗ് റോസ് തരാമോ? ഒരുപാട് ക്ലൈമ്പിംഗ് റോസ് ഉണ്ട് കേട്ടോ. ക്ലൈമ്പിംഗ് റോസ് റെഡ് ഉണ്ട്, ക്ലൈമ്പിംഗ് റോസ് വൈറ്റ് ഉണ്ട്, ക്ലൈമ്പിംഗ് റോസ് പിങ്ക് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ബേബി റൊമാൻറ്റിക്ക ക്ലൈമ്പിംഗ് റോസ് ആണ്. പിന്നെ ഏതാ, ഒത്തിരി ഉണ്ട്, പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. ഒത്തിരി ക്ലൈമ്പിംഗ് റോസസ് ഉണ്ട്. അപ്പോൾ ഒന്ന് വെബ്സൈറ്റിൽ കയറിയിട്ട് ക്ലൈമ്പിംഗ് റോസസ് അല്ലെങ്കിൽ ക്രീപ്പർ റോസസ് ഒന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
സൂസൻ തോമസ് മാം, നമുക്ക് ഈ ഫ്രൈഡേ ആണ് ലോഡ് വരിക. ഫ്രൈഡേ അല്ലെങ്കിൽ സാറ്റർഡേ ആയിരിക്കും ലോഡ് വരിക. അത് കഴിയുമ്പോഴത്തേക്ക് അയക്കുന്നുണ്ടാവും. എനിക്ക് റോസ് പ്ലാന്റ് ഓർഡർ ചെയ്യണമെന്നുണ്ട്. നേരത്തെ ഓർഡർ ചെയ് ചെയ്തത് കിട്ടാഞ്ഞിട്ട് ഒരു മടി. കറക്റ്റ് കോണ്ടാക്ട് ചെയ്യാൻ മാർഗമില്ല. മെയിൽ ചെയ്താൽ റിപ്ലൈ കിട്ടുമോ? ഒരിക്കലുമില്ല. കോണ്ടാക്ട് ചെയ്യാൻ മാർഗം ഇല്ലാതില്ല. കാരണം വ്യക്തമായിട്ടുള്ള മാർഗങ്ങൾ നമ്മുടെ വെബ്സൈറ്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വീഡിയോസിലും പറയുന്നുണ്ട്. നമുക്ക് വാട്സപ്പ് സർവീസ് മാത്രമാണ് ഇല്ലാത്തത് കേട്ടോ. നോർമലി നമ്മുടെ mail support, official mail I ഡിയിലേക്ക് നിങ്ങൾക്ക് മെയിൽ സപ്പോർട്ട് എടുക്കാവുന്നതാണ്. കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടും. അത് മാത്രമല്ല, നമ്മുടെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കൃത്യമായി കമൻറ്റോ മെസ്സേജോ ഇട്ട് കഴിഞ്ഞാൽ തിരിച്ച് സപ്പോർട്ട് കിട്ടുന്നതാണ്. ഇനി യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഓർഡർ I D സഹിതം നമുക്ക് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്തും തിരിച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്. കാര്യം ഓർഡർ I D പറഞ്ഞാൽ മാത്രമേ ഈ കൊറിയർ അയച്ചിട്ടുള്ളതാണോ, കളക്ട് ചെയ്യാത്തതാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്തോളൂ. മെയിലിൽ ഓപ്പണിംഗ് വീഡിയോ ചോദിച്ചു, ബട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് വന്നത്. ചേച്ചി ഷോപ്പ് എവിടെയാണുള്ളത്? ന്യൂ സബ്സ്ക്രൈബർ ആണ്, പ്ലാന്റ്സ് ഒത്തിരി ഇഷ്ടമായി, വന്ന് വാങ്ങാനാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് എന്താ പറയുക, ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം കഴക്കൂട്ടത്തിനും കണിയാപുരത്തിനും ഇടയ്ക്ക് പുത്തൻതോപ്പ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്നൊരു ചെറിയ ഹോസ്പിറ്റലുണ്ട്. ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, ചെറിയ ഹോസ്പിറ്റലല്ല, വലിയ ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റൽ ജംഗ്ഷനിലായിട്ടാണ് നമ്മുടെ ഔട്ട്ലെറ്റ് വരുന്നത്. ഡയറക്റ്റ് വരാം കേട്ടോ. ഓഡിയബിൾ ആണോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഒന്ന് കമന്റ് തരാമോ? ഒന്ന് കമന്റിൽ വരാമോ? ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഉണ്ട്.
കുറേ കമന്റ്സ് എനിക്ക് മിസ്സായി പോയി കേട്ടോ. കേൾക്കാം, ഓക്കെ. ഇടയ്ക്കൊരു ഇത് വന്നപ്പോൾ സൗണ്ട് മിസ്സായി പോയതാണേ. കേൾക്കുന്നുണ്ട്, ഓക്കെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇല്ലെങ്കിൽ എല്ലാ ദിവസവും ഈ ഒരു സമയത്ത് വൈകുന്നേരം ഒരു അഞ്ചരയ്ക്ക് ശേഷം ഏതെങ്കിലും ഒരു സമയത്ത് വരുന്നുണ്ടാവും. ഫ്രൂട്ട്സ് പ്ലാന്റ്സ് എല്ലാം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൽ ഫ്രൂട്ട്സ് പ്ലാന്റ്സിന്റെ കാറ്റഗറി കയറി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ഞാൻ എന്താണ് എപ്പോഴും തൊപ്പി വെക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാലും തൊപ്പിയായിട്ടൊരു അറ്റാച്ച്മെന്റ് ആയിപ്പോയി കേട്ടോ. കാര്യം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എൻ്റെ സാർ എന്നോട് പറഞ്ഞത് എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു യൂണിക്കായിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് വേണം വീഡിയോ ചെയ്യാനെന്നാണ്. അപ്പോൾ അന്ന് അതിന് വേണ്ടി പൊട്ട ബുദ്ധി തോന്നിയതാണ് തൊപ്പി വെക്കുക എന്നുള്ളത്. പക്ഷെ ഇന്ന് നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി ഈ തൊപ്പി. അഞ്ച് വർഷം ആവുന്ന തൊപ്പിയാണ്, നാല് അഞ്ച് വർഷം ആവുന്ന ഒരു തൊപ്പിയാണിത്. രണ്ട് പ്രാവശ്യം മാത്രമേ കഴുകിയിട്ടുള്ളൂ. ഇപ്പോൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആയിപ്പോയി ഈ തൊപ്പി കേട്ടോ. തൊപ്പി മാറ്റി വെച്ച് ലൈവ് ചെയ്യണം അല്ലെങ്കിൽ തൊപ്പി മാറ്റി വെച്ച് വീഡിയോ ചെയ്യണമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തൊപ്പി എടുത്ത് വെച്ച് പോകും. എന്നെങ്കിലും ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കുറേ വീഡിയോസിലൊക്കെ തൊപ്പിയില്ലാതെ വരുന്നുണ്ട്. Reemz എനിക്ക് റിപ്ലൈ തന്നത് കേട്ടില്ല, സൗണ്ട് പോയി, പ്ലീസ് അഗൈൻ മാം. ആ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ചോദിക്കാമോ? ഒരുപാട് പേരിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചു പോകുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ക്വസ്റ്റ്യൻ ഒന്നുകൂടെ ഒന്നിടും. ഡി എ പി സ്പ്രേ ചെയ്യുന്നതാണോ നല്ലത്? അങ്ങനെ ഞാൻ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യുന്നതാണോ നല്ലതെന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ടൊരു ആൻസർ പറയാൻ അറിയില്ല. കാര്യം ഞാൻ ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആളല്ല. ഞാനത് കൃത്യമായി ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയാം, അതല്ലേ ബെറ്റർ. ഞാനൊരു ദിവസം വരാം ജയലത മാം. Welcome ma'am. Reemz കുട്ടി, ഞാൻ ഫസ്റ്റ് വടംവലിയുടെ ഗിഫ്റ്റ് ഇതുവരെയും വാ വാങ്ങിയിട്ടില്ല. ഒരിക്കൽ വരുമ്പോൾ തരുമ്പോൾ ഉറപ്പായിട്ടും. നമ്മുടെ ആദ്യത്തെ വടംവലി രണ്ടാമത്തെ വടംവലിയുടെ ഒക്കെ ഗിഫ്റ്റ് ലൈഫ് ടൈം ആണ് നമ്മൾ ആക്സസ് തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വന്നാലും നിങ്ങൾക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. Sunitha Jayakumar, hi hi ma'am. Bamboo ഇനത്തിൽപ്പെട്ട ഗാർഡനിൽ നടുന്ന പ്ലാന്റ് ഉണ്ടോ? ബാംബു ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, പക്ഷെ നമ്മുടെ ഔട്ട്ലെറ്റിൽ ബാംബു വെറൈറ്റീസ് ഒന്നും തന്നെ ഇപ്പോൾ സെയിലിന് വെച്ചിട്ടില്ല. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വെക്കാവുന്നേ ഉള്ളൂ. ക്രിസ്മസ് ഓഫർ നേരത്തെയാണോ? അതെ, ക്രിസ്മസിന്റെ ഓഫറാണ് കൊടുത്തിരുന്നത്. കാര്യം കഴിഞ്ഞ കുറേ നാളായിട്ട് നമ്മൾ ഓഫറൊന്നും കൊടുക്കാതിരുന്നത് കൊണ്ട് ഈ പ്രാവശ്യം ഒന്ന് നേരത്തെ കൊടുത്തതാ.
ഓക്കെ, ആ അതാ ഈ നാടൻ മഞ്ഞയെ കുറിച്ച് ചോദിച്ചത് നമ്മുടെ ബുഷ്ര മുഹമ്മദ് മാം. അതൊരു ഡൗട്ടല്ലേ, പൂ വിരിഞ്ഞില്ലല്ലോ, ഒന്ന് വെയിറ്റ് ചെയ്തു ചെയ്യൂ. പൂ വിരിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ മെയിൽ സപ്പോർട്ട് എടുക്കും, അത് ക്ലിയർ ചെയ്ത് തരും. Okay, Bindu S B hi. അപ്പോൾ ഇന്നത്തെ ലൈവ് നമുക്കിവിടെ നിർത്താം. എല്ലാ ദിവസവും ലൈവിലുണ്ടാവും. നിങ്ങളുടെ എന്ത് സംശയങ്ങൾക്കും തീർച്ചയായിട്ടും ആൻസർ തരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇന്ന് തന്നെ നമുക്ക് ആൻസർ പറയാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് തന്നെ ആൻസർ തരും. ഇനി അടുത്ത ദിവസത്തേക്ക് പറയാനുള്ളതാണെങ്കിൽ അടുത്ത ദിവസത്തേക്ക് മാറ്റി വയ്ക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ക്ലിറ്റോറിയ അർബോറിയയ്ക്ക് സീഡ്സ് അവൈലബിൾ ആണോ? ഇപ്പോൾ സീഡ്സ് അവൈലബിൾ അല്ല കേട്ടോ. സീഡ്സ് ഉള്ള പ്ലാന്റ് ആണത്, പക്ഷെ നമുക്കിപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനി എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ നമുക്ക് ലൈവിൽ കാണാം. അപ്പോൾ അടുത്ത ദിവസം കാണുമായിരിക്കും. ടാറ്റാ.